Hi friends, welcome to Geethu's Kitchen. ഇന്ന് നമുക്കൊരു കൂന്തൽ റോസ്റ്റിൻ്റെ റെസിപ്പി കണ്ടാലോ. അപ്പോൾ നമ്മൾ കൂന്തൽ തേങ്ങാക്കൊത്തിട്ട് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടെ നോട്ടിഫിക്കേഷൻ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പി ആട്ടോ. അപ്പോൾ കൂന്തൽ റോസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ മാർക്കറ്റിൽ നിന്ന് തന്നെ കൂന്തൽ ക്ലീൻ ചെയ്തിട്ടാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അവർ പുറമൊക്കെ നല്ലതുപോലെ വടിച്ച് ക്ലീൻ ചെയ്തൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അകത്തും അതേപോലെ തന്നെ ആ തലയൊക്കെ വടിക്കാണ്ടും തലയൊക്കെ ക്ലീൻ ചെയ്യാണ്ട് അങ്ങനെ തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ തല കളയുള്ളൂ, ക്ലീൻ ചെയ്ത് തരില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് തലയും നമ്മൾ ഈ റിങ് റിങ് പോലുള്ളതിൻ്റെ അകത്തൊക്കെ ഉള്ള അഴുക്കൊക്കെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഒന്നും കൂടിയൊക്കെ വടിച്ചൊക്കെ കളഞ്ഞ് നല്ലതുപോലെ അടിച്ച് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂന്തൽ നല്ലതുപോലെ കഴുകിയൊക്കെ വൃത്തിയാക്കി എടുത്തില്ല എന്നുണ്ടെങ്കിൽ വയറിനൊക്കെ പെട്ടെന്ന് കേട് വരും കേട്ടോ. അപ്പോൾ കൂന്തൽ റോസ്റ്റ് ചെയ്യാനായിട്ട് ഞാനിവിടെ ചെറിയുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, തക്കാളി അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞത്, ഇഞ്ചി ചതച്ചത്, കറിവേപ്പില ഇത്രയും ഒരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചതച്ച മുളക് പൊടി, കല്ലുപ്പ്, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഗരം മസാല വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഗരം മസാലയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ആവശ്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി ഞാനിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ ഉള്ളിയൊക്കെ ഉടയാനായിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറിയുള്ളിക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ സവാളയും ചേർത്ത് കൊടുക്കാം കേട്ടോ. സവാളേനെക്കാട്ടിയും കുറച്ചുകൂടി ടേസ്റ്റ് ചെറിയുള്ളി തന്നെയാണ്. കൂന്തൽ മേടിക്കുമ്പോഴും ഫ്രഷ് ആയിട്ടുള്ള കൂന്തൽ തന്നെ മേടിക്കാൻ ശ്രദ്ധിക്കുക. കൂന്തൽ പെട്ടെന്ന് നമുക്ക് വയറിനൊക്കെ കംപ്ലൈൻറ്റ് വരുത്തും. അപ്പോൾ വാങ്ങിക്കുമ്പോഴും ശ്രദ്ധിച്ച് വാങ്ങിക്കുക. അപ്പോൾ മസാലയൊക്കെ നല്ലതുപോലെ കൂട്ടി തിരുമിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി കൊട്ടയിലേക്ക് വാരി വെച്ചിട്ടുള്ള കൂന്തൽ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാണ്ടാണ് ഈ കൂന്തൽ വേവിച്ചെടുക്കാൻ പോകുന്നത്. ഇനി നമുക്ക് കൂന്തലും മസാലയൊക്കെ കൂടി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. കൂന്തലൊക്കെ തിളച്ച് കഴിയുമ്പോൾ അതിൽ നിന്ന് തന്നെ ആവശ്യത്തിന് വെള്ളം ഇറങ്ങി വരും കേട്ടോ. ആ വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ കൂന്തൽ വേവിച്ചെടുക്കുന്നത്. ചിലരിത് കുക്കറിലൊക്കെ ഇട്ട് വേവിക്കുന്നത് കാണാം. കുക്കറിലൊന്നും വേവിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. നമ്മളിത് ചട്ടിയിലിട്ട് തന്നെയാണ് വേവിച്ചെടുക്കാറ്. എനിക്ക് തോന്നിയിട്ടുള്ളത് ചെറിയ കൂന്തലിന് കുറച്ച് വേവ് കുറവായിരിക്കും, മീഡിയത്തിനൊരു വേവ്, അതേപോലെ തന്നെ ഏറ്റവും വലിയ സൈസിന് കുറച്ചും കൂടി വേവ് കൂടുതലുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഞാൻ സ്റ്റൗ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. തിളച്ച് വരുമ്പോൾ കൂന്തലിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വന്നോളും. അപ്പോൾ കൂന്തലൊക്കെ തിളച്ചിട്ടുണ്ട്, ആവശ്യത്തിന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. കുറച്ചും കൂടി തിളച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടി വെള്ളം ആയിക്കോളും കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു റെസിപ്പി തന്നെ നമുക്ക് മസാലയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മുരിച്ചിട്ടും ചെയ്യാം കേട്ടോ. ഉള്ളിയൊക്കെ താളിച്ചിട്ട് തക്കാളിയും ഇതൊക്കെ ഒന്ന് താളിച്ച് മസാലയൊക്കെ ഒന്ന് മുരിച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെക്കാം. ഞാൻ ഇളക്കിയപ്പോൾ ഒരു കഷ്ണം തെറിച്ച് പോയതുണ്ടോ. നമ്മൾ ഇളക്കുമ്പോൾ നമുക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാവും കേട്ടോ. നമ്മളിപ്പോൾ വേവാതെ ഇളക്കുമ്പോൾ ആ ഒരു ടെക്സ്ചറും വെന്ത് കഴിഞ്ഞിട്ട് ഇളക്കുന്ന ടെക്സ്ചറും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവായിട്ടുള്ളത് പോലെ തോന്നുന്നുണ്ട്. ഞാൻ ഒരു ഇച്ചിരി കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഇളക്കി കൂട്ടിയിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കണം കേട്ടോ.
സീ ഫുഡിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഐറ്റം ആട്ടോ കൂന്തൽ. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അങ്ങനെ വാങ്ങിക്കാറുണ്ടായിരുന്നില്ല. വയറുവേദന എടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് അമ്മച്ചിക്ക് ഭയങ്കര പേടിയായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഞാൻ ചെന്നപ്പോൾ കറിയൊക്കെ വെച്ച് കൂട്ടി കഴിയുമ്പോൾ അമ്മച്ചിക്കും ഇഷ്ടമായിട്ടോ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ മൂടിയൊക്കെ വെച്ചിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനിതൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൂട്ടിയിട്ട് ഒന്ന് ഉപ്പൊക്കെ നോക്കിയിട്ട് വെന്തോന്നൊക്കെ ഒന്ന് നോക്കാം. ഇത്രയും നേരം ഞാനിത് വെച്ചിട്ടുണ്ടായിരുന്നത് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ. ആ വെള്ളമൊക്കെ ഇറങ്ങി വന്നതിന് ശേഷം ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് വേവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഒരു ചെറിയ വേവും കൂടിയേ ബാക്കിയുള്ളൂ. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൂട്ടിയതിന് ശേഷം ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ, ഏറ്റവും ഹൈയിലോട്ട് പോകണ്ട, ഒരുപാട് വെള്ളം പറ്റി പോകണ്ട, ചെറുതായിട്ടൊന്ന് നല്ലതുപോലെ തിളയ്ക്കുന്ന രീതിയിൽ ഒന്ന് ആക്കി വെക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും ഞാൻ മൂടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി സമയം കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കുന്നുണ്ട്. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ അങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇളക്കി കൊടുത്തപ്പോൾ ഏകദേശം വെന്ത പോലെയൊക്കെ ഉണ്ട്. ഞാനൊരു കഷ്ണം എടുത്തിട്ട് തിന്ന് നോക്കിയപ്പോഴും വേവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. വേവ് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പറ്റിച്ചെടുക്കാം കേട്ടോ ഈ വെള്ളമൊക്കെ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ കൂന്തലിൻ്റെയും സൈസിനനുസരിച്ചിട്ട് വേവിനും വ്യത്യാസമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ വേവൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം വെന്തൊന്ന് ഉറപ്പാക്കിയിട്ട് ഈ വെള്ളമൊക്കെ പറ്റിച്ചെടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇനി ഞാനിത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വെള്ളം പറ്റിച്ചെടുക്കാൻ പോവുകയാണ്. നമ്മുടെ കൂന്തലൊക്കെ ആവശ്യത്തിന് വെന്തൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ആ ഒരു ഉപ്പ് കിട്ടുന്നുണ്ട്, ആ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ചുമയൊക്കെ ആയതുകൊണ്ട് ഞാൻ വിക്സ് ഗുളിയൊക്കെ കഴിക്കുന്നതുകൊണ്ട് എനിക്ക് ആ ഒരു ടേസ്റ്റ് ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വെള്ളം പറ്റിച്ച് കഴിഞ്ഞപ്പോൾ ഇച്ചിരി ഉപ്പ് കൂടി പോയതുകൊണ്ട് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഉപ്പ് കൂടി പോയിട്ടില്ല, എന്നാലും കുറച്ച് ഉപ്പ് കൂടുതലുള്ള പോലെ എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വരട്ടിയെടുക്കാം കേട്ടോ. നമ്മളിട്ട് കൊടുത്ത ആ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് മസാല പിടിക്കുന്നത് വരെ നമുക്കിതൊന്ന് ഇങ്ങനെ ചെറിയ തീയിലിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കും. ഇതിപ്പോൾ ഞാൻ തീ കൂട്ടി വെച്ചപ്പോൾ സൈഡൊന്ന് ഇതായതാണ് കേട്ടോ, കരിഞ്ഞിട്ടൊന്നുമില്ല. അത് നമ്മൾ മൂടി വെച്ച് കഴിയുമ്പോൾ ആ ഇത് വിട്ട് കിട്ടിക്കോളൂ കേട്ടോ. ഈ ചട്ടിയിൽ ചോറിട്ട് തിന്നാനായിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെയുള്ള കറികൾക്കൊക്കെ ഇൻഡാലിയം അല്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി കട്ടിയുള്ള ചട്ടിയൊക്കെ എടുക്കാൻ നോക്കുക, ഇരുമ്പ് ചട്ടിയോ അങ്ങനത്തെയൊക്കെ എടുക്കാൻ നോക്കുക. ഇരുമ്പ് ചട്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കറി കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുനിന്ന് മാറ്റി വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഇരുമ്പിൻ്റെ കറ ഇളകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇരുമ്പ് ചട്ടിയാണെങ്കിൽ മാറ്റി വെക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ഇൻഡാലിയത്തിൻ്റെ ചട്ടിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വരട്ടിയെടുക്കാനായിട്ടൊക്കെ കുറച്ചും കൂടി നല്ല ടേസ്റ്റിനും നല്ലതാണ്, കുറച്ചും കൂടി എളുപ്പവുമാണ് കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെയിലും ചെയ്യാം, അതിലും കുറച്ചും കൂടി ഹെൽത്തി ഇങ്ങനത്തെ ചട്ടികളിലൊക്കെ ഉപയോഗിക്കുന്നതാണ് കേട്ടോ.
അപ്പം ഞാൻ ഈ ഒരു പാകത്തിൽ നിർത്തുകയാണ്. നമ്മളുടെ Koonthal roast ഏകദേശം റെഡി ആയിട്ടുണ്ട്. അരപ്പൊക്കെ താളിച്ചിട്ട് ചെയ്യുന്ന റെസിപ്പി ഞാൻ അടുത്ത പ്രാവശ്യം കൂന്തൽ കിട്ടുമ്പോൾ ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ Koonthal roast റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ആവശ്യത്തിന് വരട്ടിയെടുക്കാം കേട്ടോ. പിന്നെ ഓവറായിട്ട് വരട്ടി കഴിഞ്ഞാൽ കൂന്തൽ ഇങ്ങനെ വരണ്ട് വരണ്ട് വരുന്നതോറും ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഇങ്ങനെ കുറച്ചും കൂടി റബ്ബർ പോലെ ആയിപ്പോവും. അപ്പോൾ അതിലും നല്ലത് നമ്മുടെ ആ ഒരു പാകത്തിനനുസരിച്ചിട്ട് വരട്ടിയെടുക്കുന്നതാണ് കേട്ടോ. എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു മീഡിയം എരിവിലാണ് എടുത്തിട്ടുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടി ചതച്ചതൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു മീഡിയം എരിവിലാണ്, ഇവിടെ പിള്ളേർക്കുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു മീഡിയം എരിവിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ ഉപ്പ് ഒന്ന് വെള്ളം പറ്റിയതിന് ശേഷം നോക്കിയതായിരിക്കും കുറച്ചും കൂടി നല്ലത്. സാധാരണ ഞാൻ ഇച്ചിരി ഉപ്പ് മുമ്പിലിട്ടിട്ടാണ് വേവിക്കണത്. ആ ഒരു ഉപ്പ് എനിക്ക് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉപ്പിട്ട് കൊടുത്തോണ്ടിരുന്നത് വെച്ചത്. എൻ്റെ വായിക്ക് ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ വെള്ളമൊക്കെ പറ്റിയതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.